ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു മാങ്ങ പച്ചടി വെക്കാം. ഒരു മാങ്ങ കൊത്തിയരിഞ്ഞത്. അതിന് വേണ്ടത് അരമുറി തേങ്ങ, മൂന്ന് പച്ചമുളക്, എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഉപയോഗിക്കാം, ചുവന്നുള്ളി, കരിയാപ്പില, ഒരു ടീസ്പൂൺ കടുക്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. സ്റ്റൗ ഓണാക്കി നമുക്ക് മാങ്ങ വേവിച്ചെടുക്കാം. നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ മാങ്ങ ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു കൊണ്ടുവന്ന കൂട്ട് തേങ്ങ, നല്ലപോലെ അരച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കാം. കറി റെഡിയായി. ഇനി നമുക്ക് അല്പം എണ്ണ ചേർക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നമ്മുടെ മാങ്ങാപ്പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, അഭിപ്രായം പറയുമല്ലോ.